Hello guys, welcome back to my YouTube channel Mr. Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൽ ഏറ്റവും കൂടുതൽ ബൗണ്ടിയുള്ള 10 പേരെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ വൺ പീസിൽ ഏറ്റവും കൂടുതൽ ബൗണ്ടിയുള്ളത് നമ്മുടെ ഗോൾഡി റോജറിനാണ്. 5 ബില്യൺ സംതിങ് bounty നമ്മുടെ ഗോൾഡി റോജറിനുണ്ട്. പക്ഷേങ്കിൽ ഗോൾഡി റോജറിനെക്കാട്ടും ബൗണ്ടിയുള്ള രണ്ട് പേരും കൂടെയുണ്ട്. അവരെ കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടിട്ട് നമ്മുടെ ചാനലിന് വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ട് ബെൽ ഐക്കൺ കൊണ്ട് അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ വെച്ചേക്ക്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. നമ്മുടെ ഈ ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ ലൂഫി, അതുപോലെ തന്നെ കിഡ്, അതുപോലെ തന്നെ നമ്മുടെ ലോയിങ് ആണ്. നമുക്കറിയാം, അവരുടെ മൂന്ന് പേരുടെയും ബൗണ്ടി സെയിം ആണ്. 3 ബില്യൺ ബെറീസാണ് അവരുടെ ബൗണ്ടി. അതുകൊണ്ട് ഈ മൂന്ന് പേരെ ഞാൻ 10-ാം സ്ഥാനത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഒൻപതാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ ബഗി സാമയാണ്. നമുക്കറിയാം, നമ്മുടെ ബഗിയുടെ bounty ഇപ്പോൾ ഒരു യോങ്കോ സ്റ്റാറ്റസിനൊത്ത രീതിയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. നമ്മുടെ ബഗിയുടെ bounty ഇപ്പോൾ 3.18 billion ബെറീസാണ്. നമ്മുടെ ലൂഫിനെക്കാട്ടും bounty ഇപ്പം ബഗിക്കുണ്ട്. ഇനി ഈ ബൗണ്ടിക്കൊത്ത രീതിക്കുള്ളൊരു പവറപ്പ് കൂടെ നമ്മുടെ ഓട ബഗിക്ക് കൊടുക്കുകയാണെങ്കിൽ നന്നായേനെ. അടുത്തത് നമ്മുടെ ഡ്രാക്കുല മിഹോക്കാണ്. നമുക്കറിയാം, നമ്മുടെ മിഹോക്കിന്റെ bounty 3.5 billion ബെറീസാണ്. നമ്മുടെ ക്രോസ് ഗിൽഡിലെ ഒരു മെമ്പർ കൂടിയാണ് മിഹോക്ക്. അതുമാത്രമല്ല, വേൾഡ് സ്ട്രോങ്ങസ്റ്റ് സോഴ്സ്മാനാണ്. മിഹോക്കിന് പറ്റിയൊരു bounty തന്നെയാണ് 3.5 billion berries എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ ലിസ്റ്റിൽ മിഹോക്കിന് എട്ടാം സ്ഥാനത്ത് മാത്രമേ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്തത് ഈ ലിസ്റ്റിൽ വരുന്നത് നമ്മുടെ മാർഷൽ ഡി ടീച്ചാണ്. നമുക്കറിയാം, മാർഷൽ ഡി ടീച്ച് വളരെ കണ്ണിങ് ആയിട്ടുള്ളൊരു പാരറ്റാണ്. നമ്മുടെ ടീച്ച് അറിയപ്പെടുന്നത് ബ്ലാക്ക് ബിയർഡ് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാത്തത്. നമ്മുടെ ബ്ലാക്ക് ബിയർഡ് നമ്മുടെ വൈറ്റ് ബിയർഡിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചിന്റെ bounty പോലും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എത്ര പെട്ടെന്നാണ് നമ്മുടെ ടീച്ചിന്റെ ബൗണ്ടിയിൽ വന്ന ഇൻക്രീസ് എന്ന് നമുക്കിപ്പം കാണാം. ഇപ്പോൾ ഏകദേശം 4 ബില്യൺ ബെറീസിന്റെ അടുത്തോളം നമ്മുടെ ടീച്ചിന്റെ bounty ഉണ്ട്. ഈ ലിസ്റ്റിൽ ആറാമത് വരുന്നത് നമ്മുടെ അക്കഗാമിനോ ഷാങ്ക്സ്, നമ്മുടെ റെഡ് ഹെയർ പൈററ്റ്സിന്റെ ക്യാപ്റ്റനായ ഷാങ്ക്സ്. നമുക്കറിയാം, ഷാങ്ക്സിന്റെ bounty 4.1 billion ബെറീസാണ്. നമ്മുടെ ഷാങ്ക്സിന്റെ bounty മറ്റുള്ള യോങ്കോസിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ലോ ആണെങ്കിലും നമ്മുടെ ഷാങ്ക്സ് ഒരു ഹാൻഡിക്യാപ്പറാണ്. അതുകൊണ്ട് തന്നെ ഈ bounty വളരെ ഹയറായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ക് കൂട്ടാം. അതുമാത്രമല്ല, ഫൈനൽ വാർ നോക്കുമ്പോഴേക്കും നമ്മുടെ ഷാങ്ക്സിന്റെ ബൗണ്ടിയിൽ ഇൻക്രീസ് വരാൻ ചാൻസ് ഉണ്ട്. ഈ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്നത് നമ്മുടെ ബിഗ് മാമാണ്. നമുക്കറിയാം, ബിഗ് മാമിന്റെ bounty വരുന്നത് ഏകദേശം 4.38 billion ബെറീസാണ്. ബിഗ് മാമിന് നമ്മുടെ ഷാങ്ക്സിനേക്കാളും കൂടുതൽ bounty വരുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് മാം ഷാങ്ക്സിനേക്കാളും പവർഫുൾ ആയിട്ടല്ല, നമ്മുടെ ബിഗ് മാം നമ്മുടെ റോക്സ് പാരറ്റിൽ മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ഷാങ്ക്സിനേക്കാളും മുമ്പേ പാരറ്റ് വേൾഡിൽ ബിഗ് മാം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഷാങ്ക്സിനേക്കാളും കൂടുതൽ bounty നമ്മുടെ ബിഗ് മാമിനുള്ളത്. അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് നമ്മുടെ കിങ് ഓഫ് the beast എന്നറിയപ്പെടുന്ന നമ്മുടെ കായ്ഡോണ്. നമുക്കറിയാം, കായ്ഡോന്റെ bounty ഏകദേശം 4.6 billion ബെറീസാണ്. നമ്മുടെ കായ്ഡോന്റെ സ്റ്റാറ്റസിനൊത്ത ഒരു bounty തന്നെയാണ് കായ്ഡോന് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 5 ബില്യൺ ബെറീസിന്റെ അടുത്തോളം നമ്മുടെ കായ്ഡോന്റെ bounty വരുന്നുണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിൽ മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ വൈറ്റ് ബിയർഡാണ്. വൈറ്റ് ബിയർഡിന്റെ bounty ഏകദേശം 5 ബില്യൺ ബെറീസ് ആയിരുന്നു. നമ്മുടെ വേൾഡ് ഗവൺമെൻറ് നമ്മുടെ വൈറ്റ് ബിയർഡിന് പ്രത്യേകമായിട്ട് ഒരു ടൈറ്റിൽ പോലും കൊടുത്തിരുന്നു, നമ്മുടെ വേൾഡ് സ്ട്രോങ്ങസ്റ്റ് മാൻ എന്നുള്ള. അതിന് പറ്റിയ രീതിക്കുള്ള ഒരു bounty നമ്മുടെ വൈറ്റ് ബിയർഡിനുണ്ട്. നമ്മളിതുവരെ വൺ പീസിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ bounty ഉള്ളത് നമ്മുടെ വൈറ്റ് ബിയർഡിനാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ജീവിച്ചിരുന്ന ക്യാരക്ടേഴ്സിനെ കുറിച്ചാണ്. നമ്മൾ വൈറ്റ് ബിയർഡിനെ ജീവനോടെ നമ്മുടെ മെയിൻ ടൈം ലൈനിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതാണ് നമ്മുടെ പൈററ്റ് കിങ് ആയ ഗോൾഡി roger വരുന്നത്. ഗോൾഡി റോജറിന് രണ്ടാമത് വരാൻ കാരണമുണ്ട്. കാരണം നമ്മുടെ ഗോൾഡി റോജറിനെക്കാട്ടും കൂടുതൽ bounty വരാൻ ചാൻസുള്ള രണ്ട് പേര് കൂടെയുണ്ട്.
നമ്മുടെ ഗോൾഡി റോജറിൻ്റെ bounty വരുന്നത് 5.5 ബില്യൺ ബെറീസാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ bounty എന്ന് വെച്ചാൽ അതിലും കൂടുതലാണ്. രണ്ട് ക്യാരക്ടേഴ്സിന് ഞാൻ ഒന്നാം സ്ഥാനത്താണ് കൊടുക്കുന്നത്. കാരണം അവർ രണ്ടുപേരുടെ bounty ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഒന്ന് നമ്മുടെ റവല്യൂഷണറി ആർമിൻ്റെ ലീഡറായ നമ്മുടെ മങ്കി ഡി ഡ്രാഗനും അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ റോക്സ് പാരറ്റിൻ്റെ ക്യാപ്റ്റനായ റോക്സ് ഡി സെബക്കുമാണ്. ഇവർ രണ്ടുപേരുടെ bounty ഇതുവരെ റിവീൽ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇവർക്ക് രണ്ടുപേരുടെ ഒന്നാം സ്ഥാനത്ത് വെക്കാതെ വേറൊരു വഴിയുമില്ല. എന്തായാലും ഫ്യൂച്ചറിൽ ഇവർ രണ്ടുപേരുടെയും bounty reveal ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ ഗോൾഡി റോജറിനെക്കാട്ടും bounty നമ്മുടെ ഡ്രാഗൺ ഉണ്ടാവും. കാരണം ഡ്രാഗൺ അറിയപ്പെടുന്നത് തന്നെ വേൾഡ് വേസ്റ്റ് ക്രിമിനൽ എന്നാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗോൾഡി റോജറിനെക്കാട്ടും കൂടുതൽ bounty എങ്ങനെയാലും നമ്മുടെ ഡ്രാഗൺ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിതിലേതെങ്കിലും ക്യാരക്ടേഴ്സിനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ഐക്കൺ കൊണ്ട് അമർത്തുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.